ഖാജയുടെ മഹത്വം ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ അംഗീകരിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ബഗ്ദാദിൽ വന്നപ്പോൾ ബഹുമാനപ്പെട്ട ഖാജക്ക് വലിയ വിരുന്ന് നൽകുന്നുണ്ട് മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. അന്ന് ഇപ്രകാരം അറിയപ്പെട്ട ഷെയ്ഖല്ല ബഹുമാനപ്പെട്ട ഖാജ. അതായത് പത്തിരുപത്തിനാല് വയസ്സേ ആയിട്ടുള്ളൂ, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അത്രയും. നമ്മളറിയുന്ന ഖാജ തൊണ്ണൂറ്റേഴാമത്തെ വയസ്സിലാണ് വഫാത്താണ്. അപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ള പ്രായത്തിലാണ് ഗൗസുൽ ആലം വഫാത്താവുന്നത്. അതിനിടയിൽ അവർ തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. എവിടെ വെച്ച്? ബഗ്ദാദിൽ വെച്ച്. ദർസ് നടത്തുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഖാജ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ ദർസ് നടത്തുന്ന സമയത്ത് ഖാജ ബഗ്ദാദിൽ വരുന്നുണ്ട്. ഖാജ പൊതുവെ ഒരു ഒരു മുസാഫിറാണ് റളിയല്ലാഹു. അത് ഗൗസുൽ ആലം മുസാഫിർ തന്നെയാണ്. പിന്നെ ലോകം കണ്ട മഹാന്മാരൊക്കെ മുസാഫിറുകളാണ്. അത് കൂട്ടത്തിൽ ഞാൻ പറയാണ്, ഒക്കെ മുസാഫിറുകളാണ്. അവരിങ്ങനെ ദുനിയാവിലെ മനുഷ്യരുടെ രീതികൾ, ചെയ്തികൾ, പ്രവർത്തനങ്ങൾ, നന്മ തിന്മ ഇതൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നന്മയോട് നന്മയെ അരുതെന്ന് പറയാനും തിന്മയെ നന്മയെ സ്വീകരിക്കാനും തിന്മയെ അരുതെന്ന് പറയാൻ വേണ്ടിയും അതിനൊക്കെ മനസ്സിലാക്കാനും അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയും നാടാകെ സഞ്ചരിച്ചവരാണ് എല്ലാ മശായിഖന്മാരും. ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയെന്ന് ഏകൽ കേ തരെ ഇരുന്നോവർ. ആരെ പറ്റിയാണത്? ഷേഖ് അബ്ദുൽ ഖാദിർ ജീലാനി. ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയെന്ന ഏകൽ കേട്ടാരെ ഇരുന്നോവർ. ഇപ്പൊ ഇരുപത്തഞ്ച് കൊല്ലം ചുറ്റി നടന്നിട്ടുണ്ട് ആര്? ഷേഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു. അവരും അങ്ങനെ തന്നെയാണ്. ഇരിയെന്ന കേട്ട ഏകൽ കേട്ടാരെ ഇരുന്നോവർ. ഒരു സ്ഥലത്ത് അവിടെ ബഗ്ദാദിൽ, ഇനി ബഗ്ദാദിൽ നിന്ന് പോകണ്ടെന്ന് പറഞ്ഞു, പിന്നെ ബഗ്ദാദിൽ പാർത്തു. അങ്ങനെ തന്നെ ഖാജയും ഖാജ അങ്ങനെ ചുറ്റിയാണ്. ഇറാനിൽ ചുറ്റി, ഇറാഖിൽ ചുറ്റി, പിന്നെ ഹിജാസ് മുഴുവൻ ചുറ്റി, മക്ക, മദീന, പിന്നെ നേരെ പിന്നെയും വന്നു. ഇങ്ങനെ വന്ന് നേരെ ഇറാനിലേക്ക് തിരിച്ചു വന്നു. പിന്നെ മുൾത്താൻ വഴി നേരെ അഫ്ഗാനിൽ പോയി, അഫ്ഗാനിൽ നിന്ന് ഇന്ത്യയിൽ പ്രവേശിച്ചു. അന്നത്തെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പാകിസ്ഥാൻ അടക്കമുള്ള ഇന്ത്യ. ഇവിടുന്നെല്ലാം ഉസ്താദുമാരെയും ഷേഖന്മാരെയും സ്വീകരിച്ചിട്ടുമുണ്ട് ഖാജ റളിയല്ലാഹു അൻഹു. വെറുതെ ഇരിക്കല്ലേ റളിയല്ലാഹു അൻഹു, വലിയ ആളാ. ആ ചിറ്റലിൽ ഒരുപാട് തവണ ചുറ്റും അവരിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതവരെ സ്വഭാവത്തെ നന്നാക്കും. സബറിന് അവർക്ക് ഒരു യാത്രക്കാരന് സബർ വേണ്ടി വരും. മനുഷ്യന് ഏറ്റവും വലിയ നന്മയാണ് സബർ. മാ ഉഅ്തിയ അഹദൻ മാ ഉഅ്തിയ അഹദുൻ ഖൈറൻ വ ഔസഅ മിന സ്സബ്രി മുഹമ്മദ് മുസ്തഫ. സബ്റിനേക്കാൾ ഖൈറായതും പ്രവിശാലമായതുമായ ഒരു കാര്യം ഒരാൾക്കും നൽകപ്പെട്ടിട്ടില്ല. മാ ഉഅ്തിയ അഹദുൻ ഖൈറൻ വ ഔസഅ മിന സ്സബ്ർ എന്ന് മുഹമ്മദ് മുസ്തഫ. നല്ല പോലെ മനസ്സറിഞ്ഞിട്ട് ഇത് കേൾക്കണം, എന്നിട്ട് മനസ്സിലാക്കണം. എന്തിനാണ് അവർ ഈ ചുറ്റുന്നത്? ചുറ്റുന്നതിൽ ഒരുപാട് കാര്യമുണ്ട്. ഒന്ന്, ഈ ചുറ്റുന്നതിനിടയിൽ അവർ മശായിഖന്മാരെ കണ്ടെത്തും. തേനീച്ചക്ക് പുഷ്പങ്ങളിൽ പോയിട്ട് തേൻ കുടിച്ചാലേ അത് വന്ന് ഛർദ്ദിക്കാൻ പറ്റുള്ളൂ, അപ്പോഴേ തേനുണ്ടാവുള്ളൂ. തേനീച്ച കൂട്ടത്തന്നെ ഇരുന്നാൽ തേനുണ്ടാവില്ല. അപ്പൊ തേനീച്ച നേരം വെളുത്താൽ എന്ത് ചെയ്യും? ചുറ്റും. എന്നിട്ടിങ്ങനെ ചുറ്റി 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 കണ്ട പൂവിലെല്ലാം തേൻ കുടിക്കും. എന്നിട്ട് അതിൻ്റെ അറയിൽ തേൻ ശേഖരിക്കും. എന്നിട്ട് അത് കൂട്ടിൽ തിരിച്ചെത്തിയാൽ തുപ്പും. അതാണ് എന്ത്? തേൻ. ഒരിക്കലും കൂട്ടിൽ നിന്ന് പുറത്തു പോവാതെയും നാടോടിയായി ചുറ്റാതെയും ഒരിക്കലും ഒരു തേനീച്ചക്ക് തേൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. ഇത് തന്നെയാണ് മശായിഖന്മാർ. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. മശായിഖന്മാർ എന്ന് പറഞ്ഞാൽ ആരാ? അവർ ലോകത്തെ ഏറ്റവും വലിയ ഷിഫാ ഉല്ലിന്നാസാണ്. തേനും അങ്ങനെ തന്നെയാണല്ലോ, ഷിഫാ ഉല്ലിന്നാസ്. തേനെ പറ്റി പറഞ്ഞിടത്ത് ഖുർആൻ എന്തേ പറഞ്ഞത്? ഇത് ജനങ്ങൾക്കുള്ള ഷിഫ ഉണ്ട്. അത് ശരീരത്തിനാണെങ്കിൽ ഇത് മനസ്സിനാ. ആരുടെ? മശായിഖന്മാർ. മശായിഖന്മാർ ചിറ്റിട്ട് കൊണ്ടുവരുന്ന തേന് ഹൃദയത്തിന്റെ തേന. തേനീച്ച കൊണ്ടുവരുന്നത് ശരീരത്തിന്റെ തേന. മനസ്സിലായില്ലേ പറഞ്ഞത്? നമ്മൾ ഇത് രണ്ടും കൂടി സമഞ്ജസമായി മേളിച്ച് ശുദ്ധീകരിച്ച് ഔഷധം കിട്ടുമ്പോഴാണ് മനുഷ്യൻ അതിൻ്റെ പൂർണ്ണതയിലെത്തുക. മനുഷ്യന് നല്ല തടി കൂടിയതുകൊണ്ട് നല്ല വൈറ്റമിൻ കിട്ടിയതുകൊണ്ടും അന്തമുണ്ടാവില്ല. വിറ്റാമിൻ കിട്ടിയതുകൊണ്ട് അന്തമുണ്ടാകുകയാണെങ്കിൽ ഇന്നത്തെ ആളുകളായിരിക്കണം ഷാഫി മാമിനേക്കാൾ അന്തമുള്ളവർ. കാരണം എന്തുകൊണ്ട്? ലോകത്തുള്ള എല്ലാ വൈറ്റമിനും ഇന്ന് നമ്മൾ തിന്നുന്നുണ്ട്. Vitamin A, vitamin B, vitamin C, vitamin D ഒക്കെ നമ്മൾ വെള്ളം നിറച്ചത്. പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ഇറച്ചി എന്നുള്ള വിറ്റാമിൻ ആഴ്ചയിൽ ഒരിക്കലാണ്. അത്യാവശ്യം പൈസ ഉള്ള പരിയിലാണെങ്കിൽ, പൈസ ഇല്ലാത്ത പരിയിൽ അളിയാക്ക് വിരുന്നരുമ്പോഴാണ്. ഇന്നിപ്പോൾ നമ്മൾ നൂറ് ജുമാ നിസ്കരിച്ചിട്ട് പോത്തിറച്ചി പോലെ തന്നെയാണ് ഏകദേശം ആളുകളൊക്കെ.
ഞാനും തിന്നിട്ടുണ്ട്. പിന്നെ നിയ്യത്ത് ചെയ്തിരുന്നു ഇനി വൈകുന്നേരം ഇറച്ചി തിന്നരുത്. പക്ഷേ അസീദാരിമിൻ്റെ വീട്ടിലുള്ള സൽക്കാരത്തിൽ തിന്നാതിരിക്കാൻ കഴിഞ്ഞില്ല. ഞാനായി എടുത്തിട്ടില്ല, പിന്നെ അവരുണ്ട് എടുത്തിട്ടപ്പോൾ പിന്നെ തിന്നല്ലാതെ നിർവാഹമില്ല. എന്തുകൊണ്ട്? ഉള്ളിൻ്റെ ഉള്ളിൽ പോർത്തിച്ച പോത്തിറച്ചിനോടൊക്കെയുള്ള വല്ലാത്തൊരു മഹബത്ത് നമുക്ക് കയറിക്കൂടിപ്പോയി. അപ്പൊ നോക്ക് നിങ്ങൾ, ഇത് ഇതിനെല്ലാ എൻസൈമുകളും നമ്മൾ തടിയിലുണ്ട്, പക്ഷെ അന്ത നമുക്കില്ല. പഴയ കാലത്തെ ആളുകൾ അങ്ങനെയല്ല, അവർക്ക് ഇറച്ചിയില്ല, മീനുമില്ല, കൂട്ടാനുമില്ല, ഒന്നുമില്ല. പക്ഷെ അവർക്ക് റൂഹിന് നല്ല തൃഷ്ണുണ്ട്. അതുകൊണ്ട് യഥാർത്ഥ മനുഷ്യരായി നമ്മൾ യഥാർത്ഥ മൃഗമായി. തടി കൂടിയാൽ മൃഗവും, മനസ്സ് കൂടിയാൽ മനുഷ്യനാവും. നമുക്ക് മനസ്സൊന്നും കൂടിയില്ല, അങ്ങനെ തന്നെയല്ലേ പറയ? മനസ്സൊന്നും വലുതായില്ല, എന്ത് വലുതായി പറയ്? തടി വലുതായി. നമ്മളെ സുന്ദരന്മാരായ മൃഗങ്ങൾ എന്ന് പറയാം. ഞാൻ ക്ലിപ്പുണ്ടാക്കുന്ന ആളുകളെ സൗകര്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അവർക്ക് വേറെ പണിയൊന്നുമില്ലെങ്കിലും എന്തെങ്കിലും ഒരു പണിയാവട്ടെ, ചിന്തിക്കും. അവരെന്താ ചെയ്തത്? അവര് ഇങ്ങനെ ചുറ്റി. ആരെല്ലാ മശായിഖന്മാരും അങ്ങനെയാണ്. ഇന്നും ചുറ്റുന്ന ഒരാളുണ്ട്, ബഹുമാനപ്പെട്ട സയ്യിദുൽ ഖൗം അബുൽ അബ്ബാസ് അൽ ഖദർ അലൈഹിസ്സലാം. ചുറ്റന്നെ ചുറ്റന്നെ. ഇപ്പോൾ മക്കത്തുണ്ടാവും, ഇപ്പോൾ ഉണ്ടാവും. ചുറ്റന്നെ. വലിയ അജാ അജായിബായ ജീവിതമാണ് ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം. അവൾ അവരുടെ കൈ പിടിച്ചാൽ പോലും നമ്മൾ നന്നാവും. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഖൽബ് നന്നാവും, എല്ലാം നന്നാവും. അപ്പൊ നോക്ക്, നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ചുറ്റുമാണ്, ചുറ്റി ചുറ്റിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ എന്താണ് ഇവർ ഇതിൽ നിന്ന് നേടിയത് എന്ന് ചിന്തിക്കണം. നമ്മൾക്ക് മശായിഖന്മാരെ പറ്റിയുള്ള ചിന്തകളെല്ലാം, നമ്മൾ മശായിഖന്മാരുള്ള ചിന്തകൾ ഒരു അബദ്ധ ചിന്തയാണ് പൊതുവെ നമ്മളെ ചിന്ത. മശായിഖന്മാരെ പറ്റി നമ്മൾ മനസ്സിലാക്കുന്നത് നേരെ എതിരായിട്ടാണ്. തീയിൽ നിന്ന് പുകയെ മനസ്സിലാക്കുന്നതിന് പകരം നമ്മൾ പുക കണ്ട് അത്ഭുതപ്പെടുകയാണ്, തീയിനെ പറ്റി ആലോചിക്കണമില്ല. മശായിഖന്മാരെ പറ്റി നമ്മളുടെ ഇന്നത്തെ വിവരങ്ങൾ അവരുടെ കറാമത്ത് കൊണ്ടുള്ള വിവരങ്ങളാണ്. കറാമത്ത് എന്നാൽ തീയിൽ നിന്ന് പുക ഉണ്ടായതുപോലെ ഉണ്ടായതുമാണ്. എന്നാൽ ഈ കറാമത്തിൽ നിന്ന് തീ, പുകയിൽ നിന്ന് തീനെ മനസ്സിലാക്കിയോ? അതോട്ടില്ലേനു. പുക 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 എന്ന് പറഞ്ഞ് നടക്കുകയാണ്. സത്യത്തിൽ പുകയിൽ നിന്ന് തീ ഉണ്ടായതല്ല, തീയിൽ നിന്ന് പുക ഉണ്ടായതാണ്. പുക അനിവാര്യമല്ല, തീയാണ് അനിവാര്യം.
നമ്മൾ മശായിഖന്മാരെ മനസ്സിലാക്കിയത് കറാമത്തിൽ നിന്നാണ്. അവര് ചുട്ട കൊയ്യെ പറപ്പിച്ചു, അവർ കടൽ വിട്ട് കടന്നു, അവർ പുഴയിൽ നടന്നുപോയി, ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. അതൊന്നും അവരുടെ വിഷയത്തിലും ഹക്കിലും ഒരു വലിയ കാര്യം തന്നെയല്ല. അവരുടെ കാര്യം അവരെന്താണ്? അവർ തേൻ കുടിച്ചിട്ട് തേൻ ഉമ്മത്തിന് നൽകി. അവരൊരുപാട് കാര്യങ്ങൾ അവർക്ക് ഈ യാത്രകളിലും മറ്റും ഉണ്ടാവും. ജീവിതത്തിൽ ഒരു വലിയ കാലം അവരിങ്ങനെ ചുറ്റി നടക്കും. അതിനിടയിൽ അവൻ എന്ത് ചെയ്യും? അവനതിനൊരു മശായിഖന്മാരെ സ്വീകരിക്കും. അവര് സ്വീകരിച്ചാൽ അവരുടെ ജീവിതം അർത്ഥവത്തം. അമ്പത്തി അഞ്ചാമത്തെ വയസ്സിലാണ് ഇമാം ഗസാലി വഫാത്താകുന്നത് റളിയല്ലാഹു അൻഹു. പറഞ്ഞിട്ടില്ലെങ്കിൽ ഇനി ഇവിടുന്നാണ് പറയില്ല. അബു ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു വഫാത്താകും. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അൻപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് ഹിജ്രി കണക്കിൽ. ഇംഗ്ലീഷ് കണക്കിൽ അമ്പത്തി മൂന്നാമത്തെ വയസ്സ്. എന്നാൽ ഹിജ്രി കണക്കിൽ അമ്പത്തഞ്ചാമത്തെ വയസ്സ്. അപ്പൊ അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ എത്ര ആളുണ്ട് നമ്മളെ കൂട്ടത്തിൽ? എന്ത് ജീവിതത്തിൽ ചെയ്തു? ഇമാം താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു റിവായത്ത് ഇന്നലെ ഞാനൊരു പ്രഭാഷണത്തിൽ വായിച്ചു. ഒരാളെ മനസ്സിലാക്കണമെങ്കിൽ അയാളുടെ തൊട്ടടുത്ത് ബുദ്ധിയുള്ള ഒരാൾക്ക് മനസ്സിലാകൂ. ഇനി ഇന്ന് വരെയുള്ള ചരിത്രത്തിൽ ഇമാം ഗസാലിയെ പറ്റി മനസ്സിലാക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? ഗസാലി ഇമാമിനെ പോലെ ബുദ്ധിയുള്ള ഒരാൾ പിന്നെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അത്ര സേവനം ചെയ്ത ഒരാളുണ്ടായിട്ടില്ല. നാനൂറോളം കിതാബ് എഴുതിയിട്ടുണ്ട്. ആ കിതാബുകളൊക്കെ ഇംഗ്ലീഷിലേക്കും ഡച്ചിലേക്കും ഫ്രഞ്ചിലേക്കും ലോകഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ലോകത്തെ തത്വചിന്തകരുടെ പിതാ, തത്വചിന്തയുടെ പിതാവാണ് ആര്? ഇമാം ഗസാലി എന്ന് ക്രിസ്ത്യാനികൾ അംഗീകരിക്കുന്നുണ്ട്, എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്, ജൂതന്മാർ അംഗീകരിക്കുന്നുണ്ട്, മതല്ലോനം മതമില്ലാത്തവനും അംഗീകരിക്കുന്നുണ്ട്. ഗസാലി ഇമാം എന്ന് പറഞ്ഞാൽ ആരാണ് എന്നറിഞ്ഞാൽ അവര് തത്വചിന്തയുടെ പിതാവാണ്. ആകെ എത്ര ജീവിച്ച്? എൺപത്തഞ്ച് വയസ്സ് ഏറി വന്നാൽ. എന്തുകൊണ്ട്? അത് ആ ഒരു കാലഘട്ടത്തിൽ അവർക്ക് കിട്ടേണ്ടത് കിട്ടി. ഈ കിട്ടിയത് എങ്ങനെയെന്ന് ചിന്തിക്കണം. മദ്രസത്തു നിലാമിയയിൽ പ്രിൻസിപ്പാളാണ് ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ. മദ്രസത്തു നിലാമിയ എന്ന് പറഞ്ഞാൽ മദ്രസയല്ല. ലോകത്ത് ആയിരക്കണക്കായ കൊല്ലങ്ങളായി നിലനിന്ന യൂണിവേഴ്സിറ്റികൾ മൂന്നെണ്ണാണ്. ഒന്ന് കൈറോവിലെ അസർ ഷെരീഫ്, ഒന്ന് ടുണീഷ്യയിലെ സൈത്തൂന, ഒന്ന് ബഗ്ദാദിലെ നിലാമിയ. ആ കോളേജുകൾ ഉണ്ടാക്കിയിട്ട് ആയിരത്തിലേറെ കൊല്ലം കഴിഞ്ഞ്. പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ല. ലോകത്ത്, ഇസ്ലാമിക ലോകത്ത് ആയിരക്കണക്കായ കൊല്ലം കഴിഞ്ഞ യൂണിവേഴ്സിറ്റികൾ മൂന്നെണ്ണമാണ്. ഒന്ന് കൈറോവിലെ അസർ ഷെരീഫ്, ഒന്ന്. രണ്ട് ടുണീഷ്യയിലെ സൈത്തൂന, ഒന്ന് ബഗ്ദാദിലെ നിലാമിയ.
ആ ആ കോളേജുകൾ ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ട് ആയിരക്കണക്കായ കൊല്ലങ്ങൾ കഴിഞ്ഞു. എ ഡി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് അസർ ഷെരീഫ് ഉണ്ടാക്കുന്നത്. എ ഡി തൊള്ളായിരത്തി അറുപത്തിനാലില്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലും കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായി. ആയിരക്കണക്കിന് കാലത്രയായി. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? ഇങ്ങനത്തെ ലോകത്തെ അതിപ്രശസ്തമായ മൂന്ന് യൂണിവേഴ്സിറ്റികളാണ്. അതിൽപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയാണ് എന്ത്? നിളാമിയ. നിളാമിയയിൽ പ്രിൻസിപ്പാളാകാന്ന് പറഞ്ഞാൽ അതൊരു പദവിയാ. പദവി എന്ന് പറഞ്ഞാൽ ലോകത്തെ അക്കാലത്തെ വലിയ മഹാനെ നിളാമിയിൽ പ്രിൻസിപ്പാളാവുള്ളൂ, ആക്കുള്ളൂ. ഇത്രയും വലിയ പേരും വേണം. പത്ത് എഴുപതും എൺപതും ഒക്കെ വയസ്സുള്ള വലിയ വലിയ ശേഖന്മാരും ആലിമീങ്ങളും അനവധി അനവധി അന്ന് നിളാമിയയിൽ പഠിപ്പിക്കുന്നുണ്ട്. അക്കാലത്താണ് ഇരുപത്തഞ്ച് വയസ്സായ ബാല്യക്കാരനെ പ്രിൻസിപ്പാളാക്കിയത്. അപ്പോൾ ആ ഇൽമത്ര ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞത് മനസ്സിലായില്ല. ഇന്നത്തെ കാലല്ലത്. ആയിരം കൊല്ലം മുമ്പ് ബഹർ പോലെ ഇൽമുള്ള വലിയ വലിയ പണ്ഡിതന്മാർ ലോകത്തുള്ള കാലത്ത്, ബഗ്ദാദിലുള്ള കാലത്ത് ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ബഗ്ദാദിലെ നല്ല ലോകത്തിലെ ഏറ്റവും വലിയ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പാളാണ്. അന്ന് പത്തും എഴുപതും എൺപതും തൊണ്ണൂറും വയസ്സായ വലിയ വലിയ ബഹർ പോലത്തെ ഇൽമുള്ള ആളുകൾ ഉണ്ടായി അവിടെ ദർസ് നടത്തുന്ന കാലത്ത് അവരുടെ പ്രിൻസിപ്പാളാണ് ആര്? ഗസാലി ഇമാം. എത്ര വയസ്സ്? ഇരുപത്തഞ്ച് വയസ്സ്. എന്നിട്ട് നാല് കൊല്ലം ജോലി ചെയ്തിട്ട് ഇരുപത്തിയൊമ്പതാമത്തെ വയസ്സിൽ വിട്ടുപോയി. എന്ത് വിട്ടത്? ചിറ്റാൻ പോയി. ചിറ്റ്. മനസ്സിലായില്ലേ? മശായിഖന്മാരെ തേങ്കുടിയെ പറ്റി നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളവരെ കറാമത്ത് മനസ്സിലാക്കിയാൽ പോരാ. കറാമത്തിന് ഒരിക്കലും ശൈഖിനെ മനസ്സിലാക്കാൻ കഴിയില്ല. അവർ ചെയ്ത സേവനം, അവരെന്താണ് ചെയ്തത് അത് നമ്മൾ മനസ്സിലാക്കണം. ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ രാജാവിനോട് പറഞ്ഞു, ഞാൻ രാജിവെക്കാണ്. ആദ്യം രാജാവ് വിചാരിച്ച് തമാശയാണ്. കൂട്ടുകാരോടും പറഞ്ഞു ഞാൻ രാജിവെക്കാണ്. അപ്പോൾ പിന്നീട് മനസ്സിലെ കാര്യം പറയാണ്. അപ്പൊ എല്ലാവരും മധ്യസ്ഥം പറഞ്ഞു, പോകരുത്, ഇവിടെ നിങ്ങളെപ്പോലത്തെ ഒരാളെ കിട്ടൂല, പോകരുത് പോകരുത്. എല്ലാവരും പറഞ്ഞിട്ടും ഗസാലി ഇമാം നിന്നില്ല. അവസാനം ഇരുപത്തിയഞ്ച് ഇരുപത്തൊമ്പത് വയസ്സായി ഈ മനുഷ്യന് നിറകണ്ണുകളോടെ പത്തും എഴുപതും എൺപതും വയസ്സായ ശൈഖന്മാരും രാജാവും പരിവാരങ്ങളും ബഗ്ദാദിൽ നിന്ന് യാത്രയാക്കി. യാത്രയാക്കുമ്പോൾ ഒരു വസിയത്ത്, നിങ്ങൾ എവിടെയെങ്കിലും ജോലിക്ക് ചേരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അന്ന് പത്തും എൺപതും തൊണ്ണൂറ് വയസ്സുള്ള ആളുകൾ അവിടെ ഉണ്ട്.
പക്ഷേ ഗസാലി ഇമാം അതിനൊന്നും നിന്നില്ല. ഗസാലി ഇമാം ഹജ്ജിന് പോയി, പിന്നെ തിരിച്ചു വന്നില്ല. പിന്നെ അങ്ങനെ പോയി. പിന്നെ ഒരു ചെറിയ ഒരു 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 കുപ്പായിടും, ഒരു ചെറിയ ഇസാറ അരയുടുപ്പ്, ഒരു കമീസും ഉണ്ടാവും, ഒരു ചെറിയ ബാണ്ടക്കെട്ടുണ്ടാവും, അങ്ങനെ ചുറ്റടക്കും. ആരായിരുന്നു? ഒരിക്കലൊരു ശിഷ്യൻ കണ്ടുമുട്ടിയപ്പോൾ ഗസാലി ഇമാമിനോട് ചോദിച്ചു, മരുഭൂമിയിലൂടെ അങ്ങനെ ഒറ്റയ്ക്ക് പോവുക. അപ്പോൾ ശിഷ്യന് മനസ്സിലായി ഇത് ഗസാലിയാണ്, ഉസ്താദാണ്. പാഞ്ഞെന്ന്, എന്താ ഉസ്താദ് നിങ്ങൾക്ക് പറ്റിയത്, എന്തായി കാണുന്നത്? ഒരു കാലത്ത് രാജാക്കന്മാരും മന്ത്രിമാരും അവരെ വാതിൽക്കൽ കാത്തുനിൽക്കും ഒരു വാക്കൊണ്ട് സംസാരിക്കാൻ. പരിതോഷിങ്ങളെമ്പാടും രാജാക്കന്മാരും പ്രഭുക്കന്മാരും മന്ത്രിമാരും കൊടുത്തിട്ടുള്ള ആഭരണങ്ങൾ ഭാര്യമാരുടെയും പെൺകുട്ടികളെയും കഴുത്ത് നിറഞ്ഞ് എമ്പാടും ധനവും സൗകര്യവും ഞമ്മത്തുമുണ്ടായി. പിന്നെ അത് മുഴുവനും ബഗ്ദാദിലെ ചന്തയിൽ വിറ്റിട്ട് പാവപ്പെട്ട ഫക്കീർമാർക്ക് ദാനം ചെയ്തിട്ടാണ് പിന്നെ ഫക്കീറായിട്ടാണ് ബഗ്ദാദിൽ നിന്ന് പോണത്. ശിഷ്യൻ കരഞ്ഞു, നിങ്ങൾക്ക് എന്റെ പറ്റിയത്? അപ്പോൾ പറഞ്ഞു, അന്നാണ് എനിക്ക് പറ്റിയത്, ഇപ്പോഴല്ല. അന്ന് എനിക്ക് പറ്റിയ കാലമായിരുന്നു, പറ്റിപ്പോയി, എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ പറ്റിപ്പോയി. എന്ത്? രാജാക്കന്മാരെയും മന്ത്രിമാരുടെയും പാരിതോഷികങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയും അവരുടെ അഭിമാന വാക്കുകൾ കേട്ടിട്ട് ഇങ്ങനെ ഉൾപ്പുളകം കൊള്ളാനും റിയാ ചെയ്യാനും ഒരു കാലം എനിക്ക് കഴിഞ്ഞുപോയി. അന്നാണ് എനിക്ക് പറ്റിപ്പോയത്, ഇപ്പം ഞാൻ പറ്റിയത് ഒഴിവാക്കാൻ നടക്കുക. പറഞ്ഞ് മനസ്സിലായില്ല നിങ്ങൾക്ക്? പിന്നെ അങ്ങനെ ചുറ്റി ലോകാകെ, പിന്നെ തിരിച്ചു വന്നില്ല. പിന്നെ ബഗ്ദാദിൽ മടങ്ങിയെത്തിയപ്പോൾ ബഗ്ദാദുകാരെ നിർബന്ധിച്ചു, പക്ഷേ ബഗ്ദാദിൽ ജോലി ചെയ്തില്ല, തിരിച്ചുപോയി. പിന്നെ സ്വന്തം നാടായ തൂസിൽ പോയി. തൂസ് ഇപ്പോൾ ഇറാനിലാണ്. അവിടെ അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ വഫാത്തായി മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു. ഈ കാലയളവിൽ നാനൂറോളം കിതാബ് എഴുതിയിട്ടുണ്ട്. എത്ര? നാനൂറ് കിതാബ്. ആ കിതാബിൻ്റെ ഇംഗ്ലീഷുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഫ്രഞ്ച്, ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, അറബി, ഉറുദു. യാ സുബ്ഹാന ജല്ല വഅല. മനസ്സിലായില്ലേ? ചിന്തിക്ക ചിന്തിച്ചു നോക്കി. ഇന്ന് ലോകത്തെ തത്വചിന്തയുടെ പിതാവായി മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൂതന്മാരും അംഗീകരിക്കുന്ന ആളാണ് ആര്? ഇമാം ഗസാലി. ഇമാം ഗസാലി റളിയല്ലാഹു അങ്ങനെ പോവുക. ലോകം കണ്ട ആലിമ്, ഒരു വാക്കൊന്ന് പറയാൻ വേണ്ടിയിട്ട് രാജാക്കന്മാരും മന്ത്രിമാരും കാത്തു നിന്നിരുന്ന ആലിമ് പിന്നെ ഡമാസ്കസിൽ പോയി പള്ളിമുക്രിയായി. പള്ളിമുക്രിയായ സ്വാഭാവികമായും കമ്മിറ്റിക്കാർ ചീത്ത അറിയാലോ, ആ ചീറ്റൊക്കെ കേൾക്കും. നിങ്ങൾ പള്ളി അടിച്ചു വരും. ഇത് ഗസാലിയാണെന്ന് ആർക്കും അറിയില്ല. മനസ്സിലായി? ചിന്തിച്ചു നോക്ക്. മനുഷ്യന് നമ്മൾ പറയും അയാൾക്ക് എന്ത് പറ്റിപ്പോയി, പിരാന്ത്, അങ്ങനെ പറയും. ഡമാസ്കസിൽ പോയി പള്ളി മുക്രിയായി കഴിഞ്ഞൂടി. ഒരിക്കൽ ഡമാസ്കസിലെ ഒരു പള്ളിയിൽ, ഒരു ദർശനക്കണ പള്ളിയിൽ ഇങ്ങനെ കരിമ്പുടം പുതച്ചുകൊണ്ട് കയറി ചെന്നു. അപ്പൊ നൂറ്റി ചില്ലാനം കുട്ടികളുണ്ട് ദർസാളിൽ. വലിയൊരു മുദരിസ് ദർസ് നടത്തുകയാണ്. അപ്പോൾ സദസ്സിൽ നിന്ന് ഒരു തിൽമീത്, ഒരു വിദ്യാർത്ഥി ഈ വിഷയത്തിൽ ഉസ്താദിനോട് ചോദ്യം ചോദിച്ച്. മനസ്സിലായി പറഞ്ഞത്? ഇങ്ങനെ ചിറ്റുന്നതിനിടയിൽ ഡമാസ്കസ് എത്തിയപ്പോൾ ഡമാസ്കസിലെ ഒരു പള്ളി കയറി. അന്ന് വേറൊരു പള്ളിക്ക് മുക്രിയ, ആരും അറിയില്ല ഇത് ഗസാലിയാണെന്ന്. വേറൊരു പള്ളിയിൽ കെ കെ ദർസർക്കണ പള്ളിയിൽ പോയി കരിമ്പടം പോച്ചാണ് ബാക്കിൽ വന്നിരുന്നു. ഏതോ ഒരു പള്ളിയിലെ മുക്രിയാണ്, അങ്ങനെ അവിടെ ഇരിക്കാലോ. അപ്പോൾ സദസ്സിൽ നിന്നൊരു വിഷയം പഠിപ്പിച്ചുകൊണ്ടിരിക്കുക ഉസ്താദ്, വലിയ വലിയ ആലിമ്യങ്ങളുണ്ട്. അപ്പോൾ ഒരു വലിയൊരു ആലിമായ ശിഷ്യൻ ഉസ്താദിനോടൊരു ചോദ്യം ചോദിച്ചു. അപ്പോൾ പെണ്ണുങ്ങൾ വർത്താനം പറയരുതേ, പെണ്ണുങ്ങൾ വർത്താനം പറയരുതേ. അപ്പോൾ ശിഷ്യന്റെ ചോദ്യം കേട്ടപ്പോൾ ഉസ്താദ്, ആ സദസ്സിൽ ദർസ് നടത്തുന്ന ഉസ്താദായ ആലിമ് പറഞ്ഞേ, ഈ വിഷയത്തിൽ ഖാലൽ ഗസാലി, ഗസാലി ഇങ്ങനെയാണ് പറഞ്ഞതെന്ന്. അപ്പോൾ ബാക്കിൽ ആരിയ്ക്കുന്നുണ്ട്? ഗസാലി ഇമാം. അവിടുന്ന് ഇറങ്ങിപ്പാഞ്ഞ്. ഇവിടെ മനുഷ്യന്മാർ സുഖത്തിൽ ജീവിക്കാൻ കഴിച്ച് മേഖലയിലല്ല പഠിച്ചു. അവിടെ ഫക്കീറായി പള്ളിമുക്കറായി ബാക്കിലിരിക്കുന്നുണ്ട് ആര്? ഗസാലി. നമ്മളാണെങ്കിൽ എണീറ്റിട്ട് ആ ഗസാലി ആരാന്ന് എനിക്ക് അറിയോ, എനിക്ക് തിരിഞ്ഞിക്കണോ എന്ന് ചോദിക്കും. എന്നിട്ട് അവിടെ നിന്ന് ഒരു പത്തിരി ഇറച്ചിയൊക്കെ തിന്നിട്ട് നല്ലൊരു യാത്രയപ്പം കിട്ടിയിട്ട് തോള് കൂടിയൊക്കെ ഒരു പരുക്കമുണ്ടൊക്കെ എടുത്ത് നമ്മളവിടുന്ന് പോകുള്ളൂ. അവിടുന്ന് പോയി. എന്തേ അറിയാതെ ചുറ്റുക. തേനീച്ച ചുറ്റുമ്പോൾ തേനീച്ച ആരും അറിയില്ല, തേനാണ് നമ്മൾ അറിയുന്നത്. തേൻ നമ്മൾ അറിഞ്ഞു. അതാണ് നാനൂറോളം കിതാബ്. ആ കിതാബിന് പകരം ഒരു കിതാബ് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. യഹ്യക്ക് പകരം ഒരു കിതാബ് ഏതാ? കിതാബ് എവിടെയാ? നന്മയുടെ തത്വശാസ്ത്രമാണ് ഇഹ്യാ ഉലൂമുദ്ദീൻ.
ഇഹ്യാ ഉലൂമുദ്ദീൻ ആക്ഷേപിച്ച ആളുകളെ മുസ്തഫ റസൂലുള്ള നട്ടപ്പാതിരക്ക് വന്നിട്ട് അടിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ഒരു പ്രഭാഷണത്തിൽ ഞാനത് പറഞ്ഞു, ഇന്ന് വിശദീകരിക്കുന്നില്ല. അങ്ങനെ പോണ സംഭവം ഉണ്ടായിട്ടുണ്ട്. فأين در النشا والقز والعسل كذا الزباد والفار من العطر. വഅൈന ദുർറുൻ നശാ, രത്നക്കല്ല് എവിടെയാണ് ഉണ്ടായത് എന്ന് നീ ചിന്തിക്കണം. മുത്ത് എവിടെയാണ് ഉണ്ടായത് എന്ന് നീ ചിന്തിക്കണം. ജപോ ജലോപരിതത്തിൽ തലത്തിൽ വന്ന് വായിപ്പിളർന്നു നിൽക്കുന്ന മുത്തുച്ചിപ്പി മഴത്തുള്ളിയുടെ നേർക്ക് എന്ത് ചെയ്യും? ഈ ഈ ചിപ്പിയുടെ വാ പിളർത്തി നിൽക്കും. മഴത്തുള്ളി കിട്ടിയാൽ അതടഞ്ഞിട്ട് നേരെ അത് കോറൽസിന്റെ അടിയിലേക്ക് ചേറ്റിലേക്ക് പോകും. പിന്നെ കൊല്ലങ്ങൾ കൊല്ലങ്ങൾ അനവധി ആ ചേറ്റിൽ കിടക്കും. എന്ത്? മുത്തുച്ചിപ്പി. പിന്നെ അലയാഴിയിൽ മുങ്ങിയവൻ ഇതിൽ നിന്ന് രത്നമെടുക്കും. എന്താ രത്നം? പച്ചവെള്ളം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? എന്താ എന്താണ് ഈ എന്താ ഈ സാധനം? പച്ചവെള്ളം. فأين در النشا والقز والعسل كذا الزبال والفار من العطر. എവിടെയാണ് മുത്തുണ്ടായത് എന്ന് നീ ചിന്തിക്കണം. ആ വെള്ളത്തുള്ളി രാജാവിന്റെ തീന്മേശയുടെ മുകളിൽ അല്ലെങ്കിൽ വട്ടമേശയുടെ മുകളിലാണെങ്കിൽ വേലക്കാരിയെ തുടച്ചു കളയും. മനസ്സിലായോ? ഇതല്ല, ഇത് നിസ്സാരമായ മുത്തുച്ചിപ്പിയിലേക്ക് കിട്ടിയ വെള്ളത്തെ അത് ചേറ്റിൽ കിടത്തി പോറ്റി. ആ ചേറ്റിൽ നിന്നാണ് എന്തുണ്ടായത്? മുത്തുണ്ടായത്. മനസ്സിലായില്ലേ? വൽഖസ്, പട്ട് പട്ട് പട്ടുനൂല് എവിടെ ഉണ്ടായി എന്ന് നീ ചിന്തിക്കണം. പട്ടുനൂല് പുഴുവിന്റെ വേസ്റ്റാണത്. വൽ അസലു, തേനും ഇങ്ങനെ തെണ്ടി നടന്നിട്ട് കൊണ്ടുവന്നിട്ട് ഛർദിക്കുക. പക്ഷേ ഫീഹി ശിഫാഉൻ ലിന്നാസ്. വളരെ ഗൗരവത്തോടെ നിങ്ങൾ ചിന്തിക്കണം. ഇത് പറയുക എന്ന ഒരു ഉത്തരവാദിത്തമാണ് ഇന്ന് ഞാൻ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് റബ്ബിന്റെ സഹായത്താൽ. ഇസ്ലാം ഒരു വരണ്ട ഇസ്ലാമായി പോയിട്ടുണ്ട് ഇപ്പോൾ. ഒരു വരണ്ട ഇസ്ലാമാണ്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഒരു വരണ്ട ഇസ്ലാം, അങ്ങോട്ട് കൊണ്ട് ചീത്ത പറയാനുള്ളൊരു ഇസ്ലാം നഷ്ടപ്പെട്ടു പോയി. ആ യഥാർത്ഥ ഇസ്ലാമിനെ നമ്മൾ തോണ്ടിയെടുക്കണം. അതിനെ കുറച്ച്.